പറഞ്ഞ വാക്കേതായാലും ഞാൻ പാലിച്ചു. ഒന്നല്ല കേട്ടോ, ഒരുപാട് ഐറ്റം. പറഞ്ഞാൽ കേൾക്കാത്ത ചില ആൾക്കാരുണ്ടോ, പക്ഷേ ഈ ഒരു ഡസ്റ്റ്ബിൻ്റെ അടുത്ത് ജസ്റ്റ് ഒന്ന് തലോടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ഓപ്പണായി. ഇങ്ങോട്ടും അതേപോലെ ഒന്ന് തലോടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ക്ലോസ് ആയി. എന്തൊക്കെ കാണിച്ചു തരണം എന്നുള്ള കൺഫ്യൂഷനായിട്ട് അത്രയ്ക്ക് ഐറ്റം ഉണ്ട്. ഈ ഒരു ഐറ്റം കണ്ടില്ലേ, ചില സമയത്ത് നമ്മളെ വാഷിംഗ് മെഷീൻ ഡ്രസ്സൊക്കെ ഇങ്ങനെ അലക്കുന്ന സമയത്ത് ഇങ്ങനെ ഡാൻസ് കളിക്കുന്ന കാണാം. ആ ഒരു ഡാൻസും കാര്യങ്ങളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫുഡ് പാഡാണ് കേട്ടോ. ഈ ട്രാവൽ ടൈമിലൊക്കെ നമ്മളെ ഫാമിലി ആയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഐറ്റം എന്തായാലും ഒന്ന് സ്റ്റോർ ചെയ്യുക കേട്ടോ. വേറൊന്നല്ല, നമ്മളെ ടൂത്ത് ബ്രഷ്, പേസ്റ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട്. പിൻട്രസ്റ്റീവ് ആയിട്ടുള്ള ഐറ്റം കണ്ടിട്ടുണ്ടെങ്കിൽ ആരായാലും വാങ്ങാതൊക്കെ കേട്ടോ. വേറൊന്നല്ല, നമ്മൾ വേനൽക്കാലമൊക്കെയാണ് വരുന്നത് പോകുന്നത്. ടേബിളിലെ ഇതിൽ വെള്ളമൊക്കെ നിറച്ച് വെച്ച് കുട്ടികളെ താനേ എടുത്ത് കുടിച്ചോളും. സത്യം പറഞ്ഞാൽ ഇത് എന്ത് പർപ്പസ് ആണെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ എനിക്ക് തോന്നുന്നത് എന്താ അറിയോ, ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ നമുക്ക് മസാല നമുക്ക് സ്റ്റോർ ചെയ്യാൻ വേണ്ടി പറ്റും. വേറെ ഒന്നല്ല, കുറച്ച് കുറച്ചാണെന്ന സമയത്ത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടാണ്. ഇത് വലിയ സ്റ്റോറേജ് ആണ് കേട്ടോ. ഇത് പ്ലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ പൊട്ടിപ്പോകുന്നുള്ള ഒരു പേടിയും വേണ്ട. ഒരൊറ്റ മാസം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ വെക്കേഷനാണ്. ഇനി പിള്ളേർക്ക് ഐസ് ഒന്നും പുറത്തുനിന്ന് ആരും വാങ്ങിക്കൊടുക്കണ്ട. ഇതുപോലത്തെ മോൾഡ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. മാർക്കറ്റിലെ ഇതുവരെയായിട്ട് ഇത്രയും വലിയൊരു വാക്വം ബോട്ടിൽ ഞാൻ കണ്ടില്ല കേട്ടോ. ഇനി തണുപ്പ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ അത്യാവശ്യം തണുത്ത വെള്ളം, അതേപോലെ ചൂട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ അത്യാവശ്യം ചൂട് നമുക്ക് സ്റ്റോർ ചെയ്യാൻ വേണ്ടി പറ്റും. ഇതിന്റെ കപ്പാസിറ്റി വരുന്നത് 4600 ml ആണ് കേട്ടോ. എന്നെ പോലത്തെ കുഞ്ഞു ഫാമിലിക്ക് കംഫർട്ടാണ് കേട്ടോ ഈ ഒരു റൈസ് ബോക്സ് പറയുന്നത്. വേറെ ഒന്നല്ല, വലിയ പാത്രത്തിന് മൂടി ഒന്ന് ഓപ്പൺ ചെയ്യുന്ന പോലെ ചെയ്യുന്നു വേണ്ട, അതാ ഇതുപോലെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അരി എടുക്കാൻ വേണ്ടി പറ്റും. അതേപോലെ ഒന്ന് ക്ലോസ് ചെയ്താൽ മതി. പണ്ടൊക്കെ ഈ വേസ്റ്റ് ബാസ്ക്കറ്റ് ഒരേ പോലെയാണ് ഈ ഓട്ടോ ഓട്ടോ ഓട്ടോ. പക്ഷേ ഇപ്പം അങ്ങനെ കേട്ടോ, ഈ വേസ്റ്റ് ബിന്നിലും വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം. ഇനി കുട്ടികളെ ഈ ടേബിളിൽ വെക്കുന്നത് മുതൽ അങ്ങ് ദാ വലിയ ഐറ്റംസ് വരെ നല്ല വെറൈറ്റി ആയിട്ടുള്ള സാധനം. ഈ ഒരു സാധനം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വേറൊന്നല്ല, കുട്ടികളെ റൂമിൽ അത്യാവശ്യമായിട്ടുള്ള ഒരു സാധനമാണ്. അതാത് ദിവസത്തെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ അലക്കാനുള്ളത് ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കൈ കൊണ്ടെത്തുന്നുണ്ടെങ്കിൽ അന്നന്നുള്ളത് അന്നന്ന് തന്നെ അലക്കി കിട്ടും കേട്ടോ. അപ്പം അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റം. ഇതെടുക്കണോ ഇതെടുക്കണോ എന്നുള്ള കൺഫ്യൂഷൻ. ഓരോന്ന് ഓരോ രീതിയിൽ അടിപൊളിയാണ് കേട്ടോ. വേറൊന്നല്ല, നമ്മളെ സ്പ്രേ മോപ്പില്ലേ, അതന്നെ സാധനം. പണ്ടത്തെ ഈ ഒരു തരത്തിലുള്ള കോഴിമുട്ടൻ്റെ ട്രേ ഒക്കെ ഒഴിവാക്കാൻ ടൈമായിട്ടോ. പക്ഷേ നിക്ഷാനിൽ വന്നാൽ ഇപ്പോഴും പഴയ മോഡലുണ്ട്. പക്ഷെ വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് മോഡൽസ് ഉണ്ട് കേട്ടോ. ഈ ഒരു കോഴിമുട്ടൻ്റെ ട്രേ ഇത് കുറച്ച് കുഴപ്പമില്ല, പക്ഷെ എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടമായത് ഈ ഒരു ഐറ്റം കേട്ടോ. ഇതിൽ കോഴിമുട്ട ഇങ്ങനെ ഓരോന്ന് എടുക്കുന്നതിനനുസരിച്ച് താഴെ വീണോണ്ടിരിക്കും. അതേപോലെ ഈ ഒരു സാധനം ഒരു രക്ഷയില്ല. റൂമിലെ സ്പേസ് കുറവാണെങ്കിൽ സ്റ്റോറേജിന് ബുദ്ധിമുട്ടാണെങ്കിൽ പിൻട്രസ്റ്റീവ് ആയിട്ടുള്ള ഒരു സ്റ്റോറേജ് ബോക്സ് ആണ് കേട്ടോ. ഇതിൽ മേക്കപ്പ് കൂടുതലിടുന്ന ആൾക്കാരാണെങ്കിൽ മേക്കപ്പ് സ്റ്റോറേജ് ആയിട്ടോ, ഇനി ചപ്പൽസ് വേണമെങ്കിൽ ചപ്പലാവും, ഇനി ബുക്സോ കാര്യങ്ങളോ എന്ത് വേണമെങ്കിലും സ്റ്റോർ ചെയ്യാൻ വേണ്ടി പറ്റും. പിൻട്രസ്റ്റീവ് ആയിട്ടുള്ള മോഡലാണ്, അടിപൊളി സാധനം കേട്ടോ. ഇതുപോലത്തെ ഐറ്റംസ് ആൾക്കാർ മിക്കവാറും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൺലൈനിൽ തപ്പി തെരഞ്ഞെടുക്കലാണ്. ഇനി ഓൺലൈനിലൊന്നും തപ്പി തരേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ നിക്ഷാനിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ കിച്ചണിലേക്ക് വേണ്ട ഇതുപോലത്തെ സ്റ്റോറേജ് റാക്സ് അവൈലബിൾ ആണ്. ഈ കാണുന്നത് കംപ്ലീറ്റ് യൂട്ടിലിറ്റി ബാസ്ക്കറ്റ് ആണ് കേട്ടോ. അത് ചെറിയ മോഡൽ മുതൽ വലിയ മോഡൽ വരെ ഉണ്ട്. നിങ്ങൾക്ക് കിച്ചണിൽ വേണമെങ്കിൽ കിച്ചണിൽ യൂസ് ചെയ്യാം, ഇനി വാഷ് ബേസിൽ വേണമെങ്കിൽ വാഷ് ബേസിൻ്റെ അടുത്ത് യൂസ് ചെയ്യാം. ഇനി അതല്ല നിങ്ങൾക്ക് റൂമിൽ വേണമെങ്കിൽ റൂമിൽ ഇതാക്കാം. മേക്കപ്പ് ബോക്സോ അല്ലെങ്കിൽ ഉള്ളി കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാനും ഇത് പറ്റും. ഈ കാണുന്നത് കംപ്ലീറ്റ് വെറൈറ്റി ആയിട്ടുള്ള ഡസ്റ്റ്ബിൻ ആണ് കേട്ടോ. വലിയൊരു ജ്യൂസ് ഗ്ലാസ്സിൽ ജ്യൂസും കുടിച്ചിരിക്കുക ആരും തെറ്റിദ്ധരിക്കേണ്ട. ഇത് കംപ്ലീറ്റ് ആയിട്ട് ഒരു വാഷ്റൂം സെറ്റ് ആണ് കേട്ടോ. ഇതൊരു ഡസ്റ്റ്ബിൻ ഉണ്ട്, അതേപോലെ ഹാൻഡ് വാഷിന്റെ ബോട്ടിലുണ്ട്, പിന്നെ സോപ്പിന്റെ ബോക്സ്, പിന്നെ ടൂത്ത് ബ്രഷ് ഇടുന്നത്, പിന്നെ ഈ ഒരു ഗ്ലാസ് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ എന്താ പർപ്പസ് എന്നറിയാം. പിന്നെ എൻ്റെ കയ്യിലുള്ള ഈ ഒരു ജ്യൂസ് ഗ്ലാസ് പോലത്തെ സാധനത്തിൽ ഇതാ ടോയ്ലറ്റ് ബ്രഷ് ആണ് കേട്ടോ. വീട്ടിലെ പഴയ ലോണ്ടറി ബാസ്ക്കറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തൽക്കാലം ഒന്ന് മാറ്റി വെച്ചേക്ക്. വേറൊന്നല്ല, നമ്മളെ നിക്ഷാനിൽ ഒരുപാട് പിൻട്രസ്റ്റീവ് ആയിട്ടുള്ള നമ്മളെ ലോണ്ടറി ബാസ്ക്കറ്റ് വന്നിട്ടുണ്ട്. അപ്പൊ എങ്ങനെ നോക്കല്ലേ, മാറ്റിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ നമ്മളെ നിക്ഷാനിൽ. പ്രത്യേകിച്ച് എടുത്ത് പറയണമെങ്കിൽ നമ്മൾ വാഷ്റൂമിന്റെ ഉള്ളിൽ യൂസ് ചെയ്യുന്ന മാറ്റ് കേട്ടോ. ഇതുപോലത്തെ മാറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ കാലൊക്കെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. ഇത് ഓൺലൈനിൽ മാത്രമാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷെ നിക്ഷാനിലെ ഒരുപാട് വൈഡ് റേഞ്ച് കളക്ഷൻസ് നമ്മളെ മാറ്റിന്റെ സെക്ഷനിൽ തന്നെ ഉണ്ട്.